നാട്ടിലാണ് ദേശമംഗലം. ദേശമംഗലത്തെ ഹോസ്പിറ്റലാണിത്. ഒരു ആംബുലൻസ് പോലും ഇല്ല. 4-5 വർഷമായി കട്ടപ്പുറത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഏതോ ഒരു വർക്ക്ഷോപ്പിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. 5 വർഷം മുമ്പായിരുന്നെങ്കിൽ കിടത്തി ചികിത്സയും ഡോക്ടർമാരും സ്ഥിരം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ ഡോക്ടർമാരുണ്ടാവും, അതും സ്ഥിരം ഉണ്ടാവില്ല. കിടത്തി ചികിത്സയില്ല. പഞ്ചായത്ത് ഭരിക്കുന്നത് CPM, അതിന് മുമ്പ് ഭരിച്ചത് കോൺഗ്രസ്, ഭരിക്കുന്നത് MLA CPMൻ്റെ, MP അതും CPM. ഭരിക്കുന്ന പിന്നെ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ടും ദേശമംഗലത്തിൻ്റെ അവസ്ഥ, ഈ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടുത്തെ പുതിയ ബിൽഡിങ്ങിന് വരെ ചോർച്ചയുണ്ട്, അത് അതിൻ്റെ അവസ്ഥ മോശമാണെന്നാണ് ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വേണം. മാറ്റം വേണമെങ്കിൽ ഇവിടെ BJP ഭരിക്കണം. അതിനുവേണ്ടി BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ വിജയിപ്പിക്കുക. നിങ്ങളുടെ വോട്ട് ഇത്തവണ BJPക്ക് തന്നെ. ഇതൊന്നും ഞങ്ങൾ കെട്ടിച്ചമച്ച കഥകളല്ല, നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം. ഈ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ പിന്നെ ഞാൻ പറയണ്ട. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു റോഡിട്ടത്. അത് ഒരു മഴ പെയ്താൽ അതിൻ്റെ പിന്നാലെ പോകുന്ന അവസ്ഥയാണ് ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ തടയണ, അങ്ങനെ പല പല കേസുകളുണ്ട്. അത് ഞാൻ വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മതിയായി നിങ്ങളുടെ അഴിമതി പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാരണം അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ഞാൻ കൊണ്ടുവരും.